അത് അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല, തലയർത്തിട്ടാ കൂടും, അതാ എനം.
പതിനഞ്ചാന പൂരമാണ്, മൂന്ന് കരക്കാരുടെ പൂരം.
എവിടെയാ?
പതിനഞ്ചാന.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
എൻ്റെ ആനയില്ലേ, വളരെ ആനയില്ലേ, പുതുപ്പള്ളി ആനയ്ക്ക് വലത്തേക്കൂട്ട് എന്നെ ആന നിൽക്കുന്നത്.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
ഞാൻ പറഞ്ഞു, ചേട്ടാ ആന ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, ചേട്ടാ നോക്കണം കേട്ടോ, ഞാൻ ഇപ്പോൾ വരാമെന്ന്. ഞാൻ ഇവിടെ പോകുന്നത്, ഞാൻ ഇപ്പോൾ വരാം, ഫൈസിൻ്റെ കയ്യിൽ പൊട്ടിട്ടെന്ന്.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇവിടെ പൂരം എടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ കരയിൽ ചെന്നിട്ട് അവിടുന്ന് എൻ്റെ ആന പൂരം എടുക്കുന്ന ഒറ്റയ്ക്ക് ഇന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ, പിന്നെ ആരാവൻ?
എങ്ങനെ പോന്നറിയാ, തോട്ടിമടിയും വിലക്ക് വെച്ചിട്ട് എൻ്റെ ഷാളെടുത്തിട്ട് ആ തോട്ടിയുടെ മടിയും മേടിയിട്ടാണ് വന്നത്.
വെറും നാലാം ക്ലാസ്സുകാരൻ നാട്ടുമ്പുറത്തുകാരന്റെ ബുദ്ധി അല്ല അയാൾക്കുള്ളത്.
അത്രയും പട്ട ഇട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ പോയി തിരിച്ച് വരുന്നിടം വരെ എൻ്റെ ആനൊരു പട്ട നിന്നില്ല.
കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ നീ?
എന്താ
കുമ്മാട്ടി? തൃശ്ശൂര് കുമ്മാട്ടിയല്ല, മുണ്ടൂര് കുമ്മാട്ടി.
തിരിച്ചു വന്ന് ഫ്രണ്ടിൽ കൂടെ ഇരുന്നേ, എന്നാ മക്കളെ എന്ന് ചോദിച്ചു.
നേരിടേണ്ടി വന്നേക്കാവുന്ന ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷനിൽ നിന്ന് താഴോട്ട് ചിന്തിച്ച പിന്നെ എല്ലാത്തിനും ഒരു കൂൾ മൂടാ.
തലക്കെട്ടൊക്കെ ഒന്ന് വെട്ടിച്ച് ആ കണ്ണൊക്കെ ഒന്ന് തുടച്ചു കൊടുത്ത് രണ്ടടി ഇങ്ങനെ അവിടുത്തെ ആ തിന്നോ മക്കളെ പൊട്ടയെടുത്ത് തിന്നു.
അപ്പൊ പോട്ടെ മോനെ ദിനേശ്. നോ ദിനേശാ. ഷാ.